നിമിഷപ്രിയ വിഷയത്തിൽ കാന്തപുരത്തെ തള്ളി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. കാന്തപുരം മധ്യസ്ഥത വഹിച്ചതായി വിവരമില്ലെന്ന് വിദേശകാര്യ വക്താവ് പറഞ്ഞു. നിമിഷയ്ക്ക് നിയമസഹായം ഉൾപ്പെടെ നൽകുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം.
The Government of India has been offering all possible assistance in the case. We have provided legal assistance and also appointed a lawyer to assist the family. This included concerted efforts in recent few days to seek more time for the family of Miss Nimishapriya in recent few days to seek more time for the family of Miss Nimishapriya to reach a mutually agreeable solution with the other party. The local authorities in Yemen have postponed carrying out her sentence that was scheduled for 16 July, that you've well aware of. The other part of your question was as far as the role of the entity that you mentioned, I have no information to share on this account.
ഇപ്പോൾ അബ്ദുൾ റഷീദ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അബ്ദുൾ റഷീദ്, അതായത് സുപ്രീം കോടതിയിലും നേരത്തെ പാർലമെന്റിലും അടക്കം കേന്ദ്ര സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ചെയ്യാവുന്നതിലും അധികം ചെയ്തു കഴിഞ്ഞു, അത് പരിമിതിയുണ്ട്, ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞിരുന്നു കേന്ദ്ര സർക്കാർ. അതിനിടയ്ക്കാണ് ഇപ്പോഴിതാ ഇവർ പറയുന്നത് ഇത്തരത്തിൽ നിയമസഹായം ഉൾപ്പെടെ നൽകുന്നുണ്ട് എന്നൊരു കാര്യം. വിദേശകാര്യ വക്താവിൻ്റെ ആ ഒരു വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. മാത്രമല്ല, കാന്തപുരത്തെ തള്ളിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു, കാന്തപുരം അവിടെ ചെല്ലുന്നു, അവിടുത്തെ മതപണ്ഡിതരുമായി സംസാരിക്കുന്നു. അതിനുശേഷം ഈ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഈ വധശിക്ഷ നീട്ടിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തരം കാര്യങ്ങളൊക്കെ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ബാലിശമായ ഒരു സംസാരം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അബ്ദുൾ റഷീദ്.
ഭദ്ര, തീർച്ചയായും യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട നേരത്തെ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിശദീകരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ തന്നെയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്നും സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഒരു നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവുകയും പിന്നീട് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലേക്ക് നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പല വൃത്തങ്ങളും തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. എന്തായാലും ഇതിനുശേഷമാണ് ഇപ്പോൾ AP Abubakar മുസ്ലിയാരുടെ ഒരു ഇടപെടൽ തള്ളുന്ന സമീപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ AP Abubakar മുസ്ലിയാരിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിന് ഇല്ല എന്നുള്ള കാര്യമാണ് വിദേശകാര്യ വക്താവായിട്ടുള്ള രൺദീപ് ജയ്സ്വാൾ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട, അതായത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ പ്രത്യേക പരിഗണന നൽകിയിരുന്നു. ഒരു അഭിഭാഷകനെ വെക്കുകയും അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ നേരത്തെ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളൊരു അവകാശവാദം കൂടി ഇപ്പോൾ രൺദീപ് ജയ്ശങ്കറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്യുകയാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ ഈ വിഷയത്തിൽ കൈയൊഴിയുന്ന സമീപനമായിരുന്നു. ഇതിന് പിന്നാലെയാണ് AP Abubakar മുസ്ലിയാരുടെ ഒരു നിർണായകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുകയും പിന്നീട് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും 4 ഘട്ടം ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് പിന്നീട് ഈ മോചനവുമായി ബന്ധപ്പെട്ട ഒരു നീക്കത്തിലേക്ക്, ഒരു പുരോഗതിയിലേക്ക് എത്തുകയും പിന്നീട് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്, അതായത് ഈ AP Abubakar മുസ്ലിയാരുടെ ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയായെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇതിലൊരു വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും തങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്നതൊക്കെ തന്നെയും തങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേക അഭിഭാഷകൻ ഇതുമായി ബന്ധപ്പെട്ട നിയമിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള അവകാശവാദമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഭദ്ര.
ശരി, അബ്ദുൾ റഷീദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.